നിങ്ങളുടെ അടുത്ത് പഴയ പട്ടുസാരിയോ കീറിപ്പോയ പട്ടുസാരിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പൈസ ഇൻസ്റ്റന്റ് ആയിട്ട് കിട്ടാൻ ഞാനൊരു മാർഗം പറഞ്ഞുതരട്ടെ. അപ്പം നമുക്ക് ഒന്ന് കണ്ടു നോക്കിയാൽ. കഴിഞ്ഞ ദിവസം അമ്പലത്തിൽ പോയി തിരിച്ചു വന്നപ്പോഴാണ് കേട്ടോ ഞാൻ ഇങ്ങനൊരു സംഭവത്തെ പറ്റി അറിയുന്നത്. അങ്ങനെ അമ്മയുടെ രണ്ട് മൂന്ന് സാരിയൊക്കെ അടിച്ചു പറ്റിക്കൊണ്ട് നേരെ ഇങ്ങോട്ട് പോരുന്നത്. ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സാരിയുടെ ഫോട്ടോ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും കേട്ടോ. സാരി ദാ ഇതുപോലെ ഉരച്ചാണ് അവർ പ്യൂരിറ്റി ചെക്ക് ചെയ്യുന്നത്. നല്ല സിൽവർ പട്ടാണെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റ് തന്നെ കിട്ടും. കോപ്പർ ആണെങ്കിൽ ഇത് ഇതുപോലെ ചുമന്ന കളറിൽ കാണിക്കും.
ചേച്ചി കൊണ്ടുവന്നില്ലേ 9 സാരി ഉണ്ട്. അതിൽ 8 സാരി മാത്രമാണ് വെള്ളി കസവുള്ളത്. ഒന്നിന് മാത്രം ചെമ്പാണുള്ളത്. അതിന് റേറ്റ് കുറവാണ്. അപ്പൊ ഈ 8 എണ്ണത്തിന് വന്നിട്ട് മൊത്തം ടോട്ടലായിട്ട് 65,000 രൂപ പോകും. വന്നിട്ട് 65,000 രൂപ പോകും. ഇതിന് വന്നിട്ട് ചെമ്പാണ്. ചെമ്പിന് എങ്ങനെ നോക്കിയാലും 50 രൂപ പോകും.
പിഞ്ചിയതായാലും കീറിയതായാലും ഒന്നും അവർക്ക് ഒരു കുഴപ്പമില്ല. നല്ല പട്ടുസാരിയാണെങ്കിൽ അത്യാവശ്യം നല്ല വില. അങ്ങനെ ഞാൻ കൊണ്ടുപോയ സാരികൾക്കെല്ലാം കൂടെ കൂട്ടി എനിക്കൊരു 65,000 രൂപ കിട്ടിയിട്ടുണ്ടായിരുന്നേ. ലൊക്കേഷൻ വരുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ തെക്കേ നടയിലുള്ള ശ്രീ വൈകുണ്ഠം കല്യാണ മണ്ഡപത്തിന് ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന ശ്രീ കാഞ്ചീപുരം പട്ട് സെന്റർ. അപ്പോൾ സാരികളൊക്കെ ഉണ്ടെങ്കിൽ വാട്സപ്പിലൊന്ന് അയച്ചു കൊടുത്തോളൂ. അവർ പ്യൂരിറ്റി നോക്കിയിട്ട് റേറ്റ് എന്തായാലും പറഞ്ഞുതരും.